ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ ഓരോരുത്തരുടെയും ആശയും അഭിലാഷവുമാണ് അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കുക എന്നുള്ളത്. അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കാൻ മൂന്ന് ടിപ്സുകളാണ് നാം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്. ഒന്നാമത്തതായി ശ്രദ്ധിക്കേണ്ട കാര്യം, മറ്റുള്ളവരുടെ കാര്യത്തേക്കാൾ അള്ളാഹുവിൻ്റെ കാര്യത്തിന് മുൻഗണന നൽകുക. ഏതൊക്കെ പ്രതിസന്ധി ഘട്ടങ്ങൾ വന്നാലും എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും അള്ളാഹുവിനെ ചെയ്തു തീർക്കേണ്ട ഒരുപാട് കടമകളും കടപ്പാടുകളും നമുക്കുണ്ട്. അത് ചെയ്തു തീർക്കുക. രണ്ടാമത്തത്, നമുക്ക് നൽകിയത് എന്താണോ അതിൽ സംതൃപ്തി അടയുക. നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ ചെറുതാവാം വലുതാവാം, മറ്റുള്ളവരിലേക്ക് വെച്ച് നോക്കുമ്പോൾ എന്തു തന്നെ ആവട്ടെ, ഉള്ളതിൽ സംതൃപ്തനായി ജീവിക്കുക. മൂന്നാമത്തതായി, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒരു ഗസ്റ്റ് നമ്മോടൊപ്പം ഉണ്ടാവല് നമ്മളെപ്പോഴും ആഗ്രഹിക്കുകയും അതിനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുകയും ചെയ്യുക. ഈ മൂന്ന് കാര്യങ്ങളും മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പ്രത്യേകമായി ശ്രദ്ധിച്ചതുകൊണ്ടാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് അള്ളാഹുവിനോട് അടുക്കാൻ കഴിഞ്ഞത് എന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും. ആയതിനാൽ ഈ മൂന്ന് കാര്യങ്ങളും ജീവിതത്തിൽ പകർത്തി അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കാൻ നാം ശ്രമിക്കുക. നാഥനായ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.